ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഉള്ളത് മുപ്പത്തിയാറ് പണി സ്ഥലത്താണ്, ദഫ്നയിൽ. പതിവ് പോലെ തന്നെ ഫുഡ് അടിക്കാൻ വന്നതാണ്, അത് കഴിക്കട്ടെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കയറിയാലോ. അങ്ങനെ ഞാനിന്ന് വന്നത് അൽമീരയിലാണ് കേട്ടോ. അൽമീരയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ട്, വല്ല റേഷൻ ഉണ്ടല്ലോ അത് വാങ്ങാനുണ്ട്. അത് വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയിടണം. അത് കഴിഞ്ഞിട്ട് വണ്ടിൻ്റെ ചെറിയ പണി എടുപ്പിക്കാനുണ്ട്, വണ്ടിൻ്റെ അടിയിൽ കവറിടാൻ, അത് രണ്ടും ചെയ്യാണ്ട് അപ്പം നേരെ സാധനം വാങ്ങണം. നമ്മൾ എന്താ പറയുക, വണ്ടി അവിടെ വർക്ക്ഷോപ്പ് കൊടുത്താണ്, അവിടെ ബാക്കിലുണ്ട്. അതൊക്കെ അതിൻ്റെ ഏരിയകളാണ്. നമ്മളിതിനെ മുന്നേ അവിടുന്ന് ചെയ്താണ്, ആ ഏരിയ തന്നെയാണത്. പിന്നെ നല്ല മഴയാണ്, മഴ മഴ മഴയുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ മഴയല്ലേ. ഓക്കെ, അപ്പോൾ അവരവിടെ പണിയെടുക്കട്ടെ. ഞാൻ എനിക്ക് എക്സ്ചേഞ്ച് കിട്ടണം. ഒരു എക്സ്ചേഞ്ച്, രണ്ട് എക്സ്ചേഞ്ചിന് റേറ്റ് കുറവാണ്. ഇനി വേറെ എക്സ്ചേഞ്ച് പോയാൽ മതി. എക്സ്ചേഞ്ചിലെ പണി പിന്നെ പൈസ ഇടണം. ശമ്പളം കിട്ടി, അപ്പോൾ പൈസ പൈസ ഇടണം. ഇന്നലെ കിട്ടി. ഇന്നലെ പിന്നെ ഓൽക്കൊരു സാധനം വാങ്ങണ്ടായിനി, അപ്പോൾ അത് വാങ്ങിക്കൊടുത്തപ്പോൾ ഇന്നലെ പൈസ അയക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ പിന്നെ ഇന്ന് അയക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ പോയിട്ട് പൈസ അയക്കട്ടെ. അപ്പോൾ പെരക്കാർക്കൊരു സന്തോഷം ഉണ്ടാവും, നമുക്കൊരു സങ്കടം ഉണ്ടാവും. ഓക്കെ, പിന്നെ മുടി വെട്ടണം. ഇന്നലെ രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറോടെ പിടിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ. മയക്കാറിങ്ങോട്ട് കയറിയിട്ടേ എന്താ സ്ഥലല്ലേ, നല്ല രസമുണ്ട് കാണാൻ. വണ്ടിൻ്റെ അടിയിൽ ഇങ്ങനെ കവറിടും. അപ്പം എന്താ വെച്ചാൽ മാറ്റും കാര്യങ്ങളൊന്നും വൃത്തികേടാവില്ല. ആ ഓക്കെ, പണിയെടുക്കുന്ന മാറ്റും കാര്യങ്ങളൊന്നും വൃത്തികേടാവില്ല. ഓക്കെ, അപ്പോൾ റെഡി ആകട്ടെ. ഇങ്ങനെ ഇട്ടാലുള്ള സുഖം എന്താ അറിയോ, വണ്ടിൻ്റെ മാറ്റോ കാര്യങ്ങളോ ഒന്നും ചളിയാവൂല, കേട് വരൂല. അതങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും, അത് പെട്ടെന്ന് കീറൂല കവറ്. ഓക്കെ, അങ്ങനെ വണ്ടിൻ്റെ പരിപാടിക്ക് കഴിഞ്ഞ് നമ്മളതാ ലുലുക്ക് എത്തിയതാണ്. അങ്ങനെ ലുലുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി റൂമിലേക്ക് വന്ന് അത് അതിൻ്റെ ഇടയിൽ വേറൊരു കോമഡി. നമ്മളെ സുഹൃത്ത്, റൂമിൻ്റെ അപ്പുറത്തുള്ള സുഹൃത്ത്, അവന് എവിടെ ഒന്ന് പോയതാ, തൊട്ടപ്പുറത്ത് കുറച്ച് മുന്നിൽ പോയതാ. അപ്പോൾ അവിടെ നിന്ന് സാധനം കൊണ്ടു കൊടുക്കാൻ പോയതാ, ഓട്ടം പോയതായിരുന്നു. പോയി വന്ന സമയത്ത് എന്നെ കണ്ടപ്പോൾ ഞാൻ വണ്ടി കേൾക്കുക പുറത്തുനിന്ന്. അപ്പോൾ എന്നെ കണ്ട സമയത്ത് എന്നോട് പറഞ്ഞ്, എടാ അവിടെ കുറേ സാധനം വീട്ടിൽ നിന്ന് കുറേ സാധനം ഒഴിവാക്കിയിട്ടുണ്ട്, അപ്പോൾ നമുക്കവിടെ പോയി നോക്കാം, സാധനം ഇഷ്ടം പോലെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, ടോയ്സോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങാലോ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നടക്കാറുണ്ട്, കുറച്ചൊന്നുമല്ല. എന്നോട് പറഞ്ഞു ഇവിടെ അടുത്ത് തന്നെയാണ് എന്ന് പറഞ്ഞ് ഞാനും പിന്നെ വേറൊരുത്തനും ഉണ്ട്, ഞങ്ങൾ മൂന്നാളും പാടെ പോയത്. പോകുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, ഒന്നാമത് ഫോണിൽ ചാർജില്ല, വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അങ്ങനെ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഫുള്ള് പേപ്പറാണ്. അതായത് പേപ്പർ, ഫയല്, എന്തോ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ ബോക്സ്, ഇതൊക്കെ അവിടെ ഉള്ളത്. ഒരുപാട് നടന്ന് ഒരു അരമണിക്കൂർ നടക്കാണ്ട് നടന്ന് പോയി വന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ സാധനം ഞാൻ പറഞ്ഞുതരാം. കോമഡിയാണ് കേട്ടോ. സ്റ്റിക്കർ. ഓക്കെ, ഇതിൻ്റെ ഗെയിമിങ്ങിൻ്റെ എന്തോ സ്റ്റിക്കറാണ്. പിന്നെ എന്താ പറയുക, രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ അങ്ങനത്തെ ഹെയർ ബാൻഡ്. ഓക്കെ, പിന്നെ ഇത് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു ഈ ഒരു സാധനം. ഇതെന്താ സംഭവം എന്നറിയോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കണ്ടോ, ഇങ്ങനെയുള്ളൊരു സാധനമാണ് കണ്ടോ, ഇങ്ങനെയുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഇട്ടാൽ ഇതിനുള്ളിൽ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതിങ്ങ് എടുത്ത്. ഇത്രേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടിയത് എന്താ, ഇത് എങ്ങനെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് സാധനം കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ഇത്ര എനിക്കിതേ കിട്ടി, എനിക്കിത് കിട്ടി, ഓൽക്കതും കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ കിട്ടിയൊരു സാധനമാണ്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, ഒരു കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അങ്ങനെ എടുത്തതാണ്. ഒരു ബോട്ടിലാണ്, മേലെ ഒരു ജഗ്ഗൊക്കെ ഉണ്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട്, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. നല്ല ബോട്ടിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കിതിൻ്റെ മുന്നേ കിട്ടിയാണ്. മുന്നേ നമ്മൾ നേരെ വീടിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് വേറെ സാധനം കിട്ടിയാണ്. ഞാൻ അത് ഞാൻ കാണിച്ചു തരാം. അതായത് പുതിയ ചെരുപ്പ് കണ്ടോ, പുതിയ ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല, ബോക്സ് അടക്കമുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ബോക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇത് ഈ കളറിലൊന്നും, പിന്നെ ഒരു ലേഡീസിൻ്റെ ഫേവറേറ്റ് കളറിൽ ഒന്നും, അങ്ങനെ രണ്ടെണ്ണം കിട്ടി. ഓക്കെ, ഇത് രണ്ടാണ് കിട്ടിയത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ എന്താ പറയുക, വേഗം പോയിട്ട് എടുത്തോണ്ടി. ഇവര് വീടുകൾ ഒഴിവാക്കും. ഇപ്പം ഒന്നാമത് നോമ്പടുത്ത്, ഈ വരുന്ന ആഴ്ച നോമ്പാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ പഴയ വീടുകളിൽ നിന്ന് ഒരുപാട് സാധനങ്ങളെടുത്ത് ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് അവിടെ പോയാൽ സാധനം നല്ല നല്ല സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ല നല്ല സാധനങ്ങൾ കിട്ടും. നമുക്ക് ഈ പ്രാവശ്യം പറ്റിയത് നല്ല പണിയായിപ്പോയി, നടന്നത് വെറുതെ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.